എല്ലാവർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് alocasia വിഭാഗത്തിൽപ്പെട്ട ചെടികളാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ പേരാണ് alocasia കൊക്കുലാട്ട. ഈ ഒരു പ്ലാന്റ് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ സാധാരണ കണ്ടുവരുന്ന ചെടിയാണെങ്കിലും ഇപ്പോൾ നമ്മൾ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ വളരെ ഏറെ വളർത്തി വരുന്ന ഒരു ചെടി കൂടിയാണ്. ഇപ്പോൾ ഈ പ്ലാന്റ് ഏകദേശം നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വന്നു. ഇനി നമുക്കൊന്ന് റീപോർട്ട് ചെയ്യാനുണ്ട്. അതായത് നിറയെ ഇലകളൊക്കെ വന്ന് ഈ ചെടി നിറയെ തി തിക്കായിട്ട് ഈ ഒരു ചട്ടിയിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ alocasia വിഭാഗത്തിലെ മറ്റൊരു പ്ലാന്റ്. ഇത് ഇലകൾ കുറച്ചുകൂടി കട്ടിയുള്ള ഇലകളാണ്. അതേപോലെ തന്നെ കുറച്ചുകൂടി വില കൂടുതലാണ്. നമ്മളിതിൻ്റെ ആ ഒരു ചെറിയൊരു കട്ടിങ് നമ്മൾ വാങ്ങി തന്നെ നൂറ്റൻപത് രൂപയായിട്ടുണ്ട്. ഒരൊറ്റ ഒന്നോ രണ്ടോ ഇലകളെ ഉണ്ടായിരുന്നുള്ളൂ വാങ്ങിക്കുന്ന സമയത്ത്. കുറച്ചുകൂടി ഇപ്പോൾ വലിപ്പം വെച്ചിട്ടുണ്ട്. ഇതും alocasia വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റ് തന്നെയാണ്. എലഫൻറ്റ് കലേഡിയം എന്നൊക്കെ പറയും. ഈ ഒരു പ്ലാന്റും നമ്മളൊരു ചട്ടിയിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഫിലോഡെൻഡ്രോണാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എല്ലാ ഫിലോഡെൻഡ്രോൺ അതുപോലെ ഗ്രീനും ഉണ്ട്. രണ്ട് വെറൈറ്റികളും നമ്മൾ ഈ ഒരു പോട്ട് തന്നെ ഒരുമിച്ച് വെച്ച് കൊടുത്താണ്. ഇത് നമ്മൾ ഇതേപോലെ പുറത്തുനിന്ന് നമ്മൾ കളക്ട് ചെയ്ത് കൊണ്ട് ചട്ടിയിലേക്ക് വെച്ച് കൊടുത്തതാണ്. നല്ല വണ്ണമുള്ള തണ്ടുകളാണ് ഇതിൻ്റെ പ്രത്യേകത. അതേപോലെ തൈകൾ ഉണ്ടാകുന്ന ഈ രീതിയിലാണ്. ചുവട്ടിൽ നിന്ന് പൊട്ടി മുളച്ചിട്ട് തൈകൾ വരും. അപ്പോൾ തൈകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് പടർത്താൻ വേണ്ടി നമ്മൾ ഫിലോഡെൻഡ്രോൺ കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഇലകളൊക്കെയാണ്. അപ്പോൾ ഇലകൾ ഉണങ്ങുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത്യാവശ്യം ഈർപ്പവും നല്ല വെയിലും ഒക്കെ ഉള്ള സ്ഥലത്ത് ഈ ചെടികൾ നല്ല രീതിയിൽ വളരും. വിഭാഗത്തിൽപ്പെട്ട കുറച്ച് ചെടികളാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.